നമസ്കാരം. ഏത് കഠിന ഹൃദയത്തിനും അലിവും ശാന്തിയും നൽകുന്ന കേരളത്തിലെ പ്രശസ്തമായ പള്ളിയാണ് നമ്മുടെ താജ്മഹൽ പള്ളി അഥവാ അലി ഹസൻ ഷെയ്ഖന്മാരുടെ പള്ളി. ജാതിമത ഭേദമന്യേ നിരവധി പേർ പ്രാർത്ഥിക്കാനായി ഇവിടെ എത്തുന്നുവെന്നതാണ് ഈ പള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പതിനൊന്ന് ഖബറുകൾ നിരനിരയായി കാണുന്ന ഈ പള്ളിയിൽ ഓരോ ദിവസവും വിശ്വാസികൾ കൂടി വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പണ്ട് വടക്കേ മലബാറിൽ അബ്ദുൽ ഖാദി റുസാനി എന്ന മഹാനായ ഒരു ഷെയ്ഖുണ്ടായിരുന്നു. സഞ്ചാരപ്രിയനായ ഷെയ്ഖ് ഒരിക്കൽ പൊന്നാനിയിലേക്ക് പോകുന്ന വഴി ഒരു കർഷകനെ പരിചയപ്പെട്ടു. അങ്ങനെ ഹസനിബിനു അലി എന്ന കർഷകനും പൊന്നാനിയിലേക്കുള്ള യാത്രയിൽ നമ്മുടെ ഷെയ്ഖിനൊപ്പം കൂടി. കൃഷി മാത്രം അറിയാവുന്ന ഹസന് യാത്രാമധ്യേ ഷെയ്ഖ് അവറുകൾ നിരവധി അറിവുകളും വിജ്ഞാനങ്ങളും പകർന്നു നൽകി. അങ്ങനെ ഷെയ്ഖും ശിഷ്യനായ കർഷകനും പൊന്നാനി പള്ളിയിലെത്തി. അക്കാലത്ത് പൊന്നാനി പള്ളിയിലെ നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നത് സൈനുദ്ദീൻ മഖ്ദുമായിരുന്നു. മഖ്ദൂം കുടുംബക്കാർ മധുരയിൽ നിന്നും കുടിയേറി പാർത്തവരായിരുന്നു. നാഗൂർ ഷാഗുൽ ഹമീദ് വലിയുല്ലാഹി പൊന്നാനിയിലെത്തി സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ സന്ദർശിച്ചിരുന്നു. ഷെയ്ഖും ശിഷ്യനായ കർഷകനും പൊന്നാനിയിലെത്തിയപ്പോൾ ജനങ്ങൾ പ്രസംഗിക്കാൻ ആവശ്യപ്പെടുകയും സൈനുദ്ദീൻ മഖ്ദൂം അതിനുള്ള അവസരം നൽകുകയും ചെയ്തു. ഈ അവസരത്തിൽ വിറങ്ങലിച്ചു നിന്ന ശിഷ്യനായ കർഷകനെ ചാരെ വിളിച്ച് ഷെയ്ഖ് നെഞ്ചിൽ തടവി. ശിഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നും വിജ്ഞാനം വടിഞ്ഞൊഴുകുവാൻ തുടങ്ങി. പിന്നെ ഒരു മുട്ടുസൂചി പോലും താഴെ വീണാൽ കേൾക്കത്തക്ക വിധത്തിൽ നിശബ്ദതയോടെ ജനങ്ങൾ പ്രസംഗം കേട്ടുനിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സൈനുദ്ദീൻ തങ്ങൾ പോലും അന്നുവരെ കേട്ടിട്ടില്ലാത്ത വിവരങ്ങൾ പ്രസംഗിച്ചപ്പോൾ എല്ലാവരും ഞെട്ടി. കൂടാതെ ഗുരുവിനെയും ശിഷ്യനെയും ബഹുമാന പുരസ്കാരം ആദരിച്ച് വിരുന്ന് സൽക്കാരാദികൾ നടത്തുകയും ചെയ്തു. ഷെയ്ഖുന എന്ന് ശിഷ്യനെ ഷെയ്ഖവറുകൾ വിളിച്ചു. പിന്നീട് പൊന്നാനി യാത്ര കഴിഞ്ഞതിന് ശേഷം ശിഷ്യനായ ഹസൻ ഷെയ്ഖിൻ്റെ അനുഗ്രഹാശിസുകളോടെ ഒരുപാട് അറിവുകളുമായി തെക്കോട്ട് യാത്ര തിരിച്ചു. അങ്ങനെ നമ്മുടെ കരുനാഗപ്പള്ളി പുതിയകാവിലെത്തി പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. നിരവധി ആളുകൾ ഒട്ടനവധി സമ്മാനങ്ങളുമായി അദ്ദേഹത്തെ സമീപിച്ചു. പക്ഷേ സ്നേഹബുദ്ധിയ അദ്ദേഹം നിരസിച്ചു. ഈ സംഭവം അന്ന് കൃഷ്ണപുരം രാജാവിൻ്റെ ചെവിയിലുമെത്തി. രാജാവ് ഷെയ്ഖിനെ കൂടി കൊണ്ടുവരാൻ കൽപ്പിച്ചു. ഷെയ്ഖ് രാജസന്നിധിയിലെത്തി. വിവരങ്ങൾ രാജാവ് ചോദിച്ചു. പക്ഷേ അവസാനം രാജാവ് താങ്കൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നാണ് ചോദിച്ചത്. തനിക്കിരുന്ന് പ്രാർത്ഥിക്കാൻ അല്പം സ്ഥലം കിട്ടിയാൽ കൊള്ളാമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് ശരിയെന്ന് കൽപ്പിച്ച് പുതിയകാവിന് തെക്ക് പ്രദേശം കാണിച്ചു കൊടുത്തു. ഷെയ്ഖും കൂട്ടരും തങ്ങൾക്ക് രാജാവ് നൽകിയ കാട്ടുപ്രദേശമായ സ്ഥലത്തെത്തിയപ്പോൾ കരിനാഗങ്ങൾ നിന്നാടുന്ന കാഴ്ചയാണ് കണ്ടത്. അത് സ്പർശിച്ച ആരും രക്ഷപ്പെട്ടിട്ടില്ല. പക്ഷേ ഇവിടെ മറ്റൊന്നാണ് സംഭവിച്ചത്. ഷെയ്ഖൂനായെ കണ്ട കരിനാഗം ഫണം താഴ്ത്തി നിൽക്കുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. ഷെയ്ഖൂന ഒട്ടും മടിച്ചില്ല. മൂടിയുള്ള ഒരു കൂട വരുത്തി കരിമൂർഖനോട് കൂടയിൽ കയറാൻ ആവശ്യപ്പെട്ടു. അനുസരണയുള്ള ഒരു ശിഷ്യനെ പോലെ ഷെയ്ഖിൻ്റെ വാക്കുപാലിച്ച് കൂടയിൽ കയറി കരിനാഗം ചുരുണ്ടുകൂടി കിടന്നു.
കൂട അടച്ച് അതിനെ രാജാവിന് സമ്മാനമായി നൽകുവാൻ ഷെയ്ഖുന പറഞ്ഞു. സമ്മാനം കൊട്ടാരത്തിലെത്തിയപ്പോൾ രാജാവിന് സന്തോഷമായി. സമ്മാനത്തിൻ്റെ മൂടി തുറന്നതും പത്തി വിടർത്തിയാടുന്ന കരിനാഗത്തെ കണ്ടതും വിരളി വിളിച്ചുകൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ എല്ലാവരും നാലുപാടും ഓട്ടം തുടങ്ങി. സമ്മാനവുമായി എത്തിയ ഗുരുവിൻ്റെ ശിഷ്യനെ വിളിച്ച് ക്ഷമ പറയുക മാത്രമല്ല, എന്താവശ്യവും നിറവേറ്റി കൊടുക്കാമെന്ന് യാചിക്കുകയും ചെയ്തു. ഒടുവിൽ ഷെയ്ഖിനെ വിളിച്ചു വരുത്തി കാൽക്കൽ വീണ് ക്ഷമ യാചിച്ചു. അപ്പോൾ ഷെയ്ഖൂന കേരള കൂടലെന്ന് കൽപ്പിച്ചു. മുമ്പത്തെ പോലെ അനുസരണയുള്ള ശിഷ്യനെ പോലെ കരിനാഗം കൂടയിൽ കയറി. തുടർന്ന് കരിനാഗത്തെ പഴയ സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് തുറന്നു വിട്ടു. പക്ഷേ പിന്നീട് ആരും ഈ കരിനാഗത്തെ ആ പ്രദേശത്ത് കണ്ടില്ലത്രേ. സന്തുഷ്ടനായ രാജാവ് ഒരു പള്ളി കെട്ടുവാൻ സിദ്ധന് അനുമതി നൽകുകയും അങ്ങനെ ആ വഴിയരികിൽ ചെറിയൊരു മുസ്ലിം പള്ളി പണിയുകയും ചെയ്തു. കരിനാഗത്തിന് ശല്യമുണ്ടായിരുന്ന സ്ഥലത്തെ പള്ളിക്ക് കരുനാഗപ്പള്ളി എന്ന പേര് ലഭിച്ചുവെന്നും പറയപ്പെടുന്നു. ഇന്ന് പഴയ പള്ളിയെല്ലാം പൊളിച്ച് താജ്മഹൽ മാതൃകയിൽ പുതുക്കിപ്പണിഞ്ഞു. ഷെയ്ഖും ശിഷ്യന്മാരുമായി അങ്ങനെ പതിനൊന്ന് പേരുടെ കബറുകൾ നിരനിരയായി കാണുന്ന ഈ പള്ളിയിലെത്തി പ്രാർത്ഥിച്ചാൽ എല്ലാവർക്കും മനഃശാന്തി.